പ്രമുഖ വ്യവസായിയും വടക്കേ മലബാറിൽ കൈത്തറി മേഖലയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വവുമായിരുന്ന എ കെ നായരുടെ ജീവചരിത്ര പുസ്തകത്തിൻ്റെ പ്രകാശനം കണ്ണൂരിൽ നടന്നു. A K Nair a legendary icon എന്ന പേരിൽ തയ്യാറാക്കിയ ജീവചരിത്ര ഗ്രന്ഥം Kannur പാം ഗ്രോവ് ടൂറിസ്റ്റ് ഹോമിൽ നടന്ന ചടങ്ങിൽ കഥാകൃത്ത് ടി പത്മനാഭൻ പ്രകാശനം ചെയ്തു. കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പുസ്തകം ഏറ്റുവാങ്ങി. ശ്രീഹരി നായരാണ് പുസ്തക രചയിതാവ്.
Sri A K Nair, the book, the caption reads, "A Legendary Icon." When I say a legendary icon, he is definitely a legend, a legend whom we all should admire. And unfortunately, many of us, maybe the new generation, don't even know who he was. And it was this thought that his grandchildren took it to themselves. And yes, they are the people behind this. It's not just me. I'm the author, right? I've written the book. But the people who worked behind this is his loving and affectionate and dearest grandchildren. Credit goes to them.
തൻ്റെ മേഖലകളുമായി ബന്ധപ്പെട്ട ദീർഘവീക്ഷണമുള്ള വ്യക്തിയായിരുന്നു എ കെ നായരെന്നും കൈത്തറി മേഖലയുടെ വളർച്ചയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതായിരുന്നുവെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
ഞാനും ഒരു ഇംഗ്ലീഷ് വാചകം പറയാം. എന്തെങ്കിലും ഒന്ന് ഞാനും പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ? ഒരു സായിപ്പ്, വലിയ സായിപ്പ് പറഞ്ഞതാണ്, "Where there is no vision, man perishes. Where there is no vision, man perishes." ഞാൻ കണ്ട ഏറ്റവും വലിയ വിഷനറി വിഷനറി ആയിരുന്നു എ കെ നായർ. ഇന്ന് വടക്കേ മലബാർ, അവിടുത്തെ വ്യവസായ ലോകം ഏതാണ്ട് നിർജീവമായി പോയിരിക്കുന്നു. രണ്ട് വ്യവസായ ശാലകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് ബീഡി, മറ്റേത് കൈത്തറി. രണ്ടും നശിച്ചിരിക്കുന്നു. കാലത്തിൻ്റെ പ്രവാഹത്തിൽ, തടുക്കാൻ കഴിയാത്ത പ്രവാഹത്തിൽ പെട്ട് ഇത് രണ്ടും അസ്തമിച്ചിരിക്കുന്നു. ഹാൻഡ്ലൂം ടെക്സ്റ്റൈൽസിൻ്റെ ബിസിനസ് വടക്കേ മലബാറിൽ, മലബാറിലെന്നല്ല കേരളത്തിൽ തന്നെ അതിൻ്റെ ഏറ്റവും ഔന്നത്യത്തിലെത്തിച്ചത് എ കെ നായരായിരുന്നു. വലിയ വിഷനറിയായ എ കെ നായരായിരുന്നു.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുസ്തക പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K V Sumesh M L A, P V Somarajan, C K Padmanabhan, Ramesh Kunnummal, T Premanand, Mahesh Chandra Balika, Poornima Ajay എന്നിവർ സംസാരിച്ചു.